വെള്ളിക്കുളങ്ങര റേഞ്ചിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ചന്ദനം മുറിച്ചു കടത്തിയ കേസിലെ പ്രധാനി പിടിയിൽ. കൊടുങ്ങ മഞ്ഞപ്പിള്ളി വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള വിഷ്ണുവാണ് പിടിയിലായത്.
ഇഞ്ചക്കുണ്ട് ഭാഗത്ത് നിന്നും ചന്ദനം മുറിക്കുന്ന സമയത്ത് നാട്ടുകാരുടെ സഹായത്തോടെ പിടികൂടാൻ ഒരുങ്ങുമ്പോൾ മൂവർ സംഘം ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ വിഷ്ണുവിനെ വനം വകുപ്പ് ജീവനക്കാർ പിടികൂടി. മുപ്ലിയം Forest Station Deputy Range Officer P A അനൂപിന്റെ നേതൃത്വത്തിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ M A Rakesh, K S Deepu, M C Shanitha, K J Jinsha, driver T K Abhilash എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ചന്ദനം മുറിച്ചു കടത്തിയ ആറ് വിവിധ കേസുകളിൽ വിഷ്ണു പ്രതിയാണെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ചാലക്കുടി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റു രണ്ട് കുപ്രസിദ്ധ കുറ്റവാളികളെ കുറിച്ചുള്ള വിവരവും ഇയാളിൽ നിന്നും ലഭിച്ചതായും പ്രതികൾക്ക് അന്യസംസ്ഥാന ചന്ദന കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടോ എന്നും അന്വേഷിച്ചു വരികയാണെന്നും റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു. ഈ കേസിലെ മറ്റു പ്രതികളായ വീരപ്പൻ ജോയി, മനു എന്നിവരെ ഉടൻ അറസ്റ്റ് ചെയ്യുന്നതിനായി ഇവർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. ചന്ദനമരങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിന് നാട്ടുകാരുടെയും യുവാക്കളുടെയും സഹകരണത്തോടെ ഇൻഫോമർ ഗ്യാങ്ങുകൾ രൂപീകരിക്കുന്നതിനും വിവിധ സ്ഥലങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനും ക്യാമറയിൽ ചിത്രങ്ങൾ അപ്പപ്പോൾ തന്നെ ഉദ്യോഗസ്ഥർക്ക് ലഭ്യമാക്കുന്നത് വഴി കുറ്റകൃത്യം നടന്നാൽ ഉടൻ പ്രതികളെ പിടികൂടാൻ സാധിക്കുന്ന നിലയിലേക്ക് പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു.